മാലദ്വീപിൽ പാർലമെന്റിലെ 93 സീറ്റുകളിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസിനാണ് ജയം. കഴിഞ്ഞ വർഷം പ്രസിഡന്റ് പദവിയിലെത്തിയതു മുതൽ ചൈന അനുകൂല നിലപാടുകളെടുക്കുന്ന മുയിസുവിന്റെ പാർട്ടിയുടെ രണ്ടാം വിജയം ഇന്ത്യയുമായി നയതന്ത്ര ഭിന്നത തുടരുന്നതിനാൽ തന്നെ കേന്ദ്രത്തിന് ആശങ്ക ഉയർത്തുന്നതാണ്. 86 സീറ്റുകളിലെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ PNC 66 സീറ്റുകൾ നേടിയെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 47 സീറ്റാണ് കേവല ഭൂരിപക്ഷം. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് സഭയിൽ ന്യൂനപക്ഷമായ ഒരു പാർട്ടിയുടെ സഖ്യകക്ഷി മാത്രമായിരുന്നു PNC. അതിനാൽ തന്നെ പ്രസിഡന്റായിരുന്നിട്ടുകൂടി നയങ്ങൾ നടപ്പിലാക്കാനുള്ള ശക്തി മുയിസുവിനില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടിയതിനാൽ തന്നെ പ്രസിഡന്റിന്റേതായ എല്ലാ അധികാരങ്ങളും പ്രയോഗിക്കാൻ മുയിസുവിന് സാധിക്കും. ഇന്ത്യൻ അനുകൂലികളും മുഖ്യ പ്രതിപക്ഷവുമായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിയായിരുന്നു PNCയുടെ പ്രധാന എതിരാളി. ഇവർ 11 സീറ്റിലേക്ക് ചുരുങ്ങിയതും ഇന്ത്യക്ക് തിരിച്ചടിയാണ്. നേരത്തെ 41 അംഗങ്ങളുമായി ഇബ്രാഹിം മുഹമ്മദ് സോലിയാഖ് നയിച്ച MDPക്കായിരുന്നു സഭയിൽ ആധിപത്യമുണ്ടായിരുന്നത്. മുയിസുവിന്റെ പല പദ്ധതികളും തടഞ്ഞിരുന്ന MDP അദ്ദേഹത്തിന്റെ ഇന്ത്യാവിരുദ്ധ നിലപാടുകളെ പരസ്യമായി എതിർക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ സേനയെ മടക്കി അയക്കുമെന്ന വാഗ്ദാനവുമായാണ് muizzu അധികാരത്തിലെത്തിയതെന്നും എന്നാൽ പാർലമെന്റ് അതിനോട് സഹകരിക്കുന്നില്ലെന്നും മുയിസുവിന്റെ അടുത്ത വൃത്തങ്ങൾ മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിലും ഇനി മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ചൈനയുമായുള്ള സാമ്പത്തിക സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരീക്ഷ കൂടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പെന്നതിനാൽ മുയിസുവിന്റെ പാർട്ടിയുടെ വിജയം ഇന്ത്യക്ക് നിർണായകമായിരിക്കും. കഴിഞ്ഞ വർഷം അധികാരത്തിലേറിയ president mohamed muizzu ചൈന അനുകൂല നിലപാടെടുത്തതിനു പിന്നാലെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായിരുന്നു. പ്രചാരണ വേളയിലും muizzu ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇന്ത്യക്ക് അധിക സ്വാധീനം നൽകി ദേശീയ പരമാധികാരത്തിൽ തന്റെ മുൻഗാമികൾ വിട്ടുവീഴ്ച ചെയ്തുവെന്നാണ് മുയിസുവിന്റെ വാദം. 75ഓളം ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ സേവനം ചെയ്തു വന്നിരുന്നു. ഇന്ത്യയുടെ വിമാനങ്ങൾ സേവനങ്ങളും കടൽ രക്ഷാ പ്രവർത്തനങ്ങളുടെ സഹായവും മാലദ്വീപിനുണ്ടായിരുന്നു. എന്നാൽ ഇവിടങ്ങളിലെല്ലാം മാലദ്വീപ് പൗരന്മാരെ നിയമിക്കാൻ muizzu നടപടികൾ സ്വീകരിച്ചു. പ്രധാനമന്ത്രി മോദിയെക്കുറിച്ച് 3 മാലദ്വീപ് ഡെപ്യൂട്ടി മന്ത്രിമാർ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾക്ക് മറുപടിയായി ഇന്ത്യയിൽ മാലദ്വീപ് ടൂറിസത്തിന് അനൌദ്യോഗിക ബഹിഷ്കരണമുണ്ടായതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചത്. മാലദ്വീപ് ഗവൺമെന്റിന്റെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ സമീപകാലത്ത് ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയത്. വിദേശ സഞ്ചാരികൾ തെരഞ്ഞെടുക്കുന്ന പ്രധാന ഇടങ്ങളിൽ നിന്ന് രാജ്യം 6ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഈ വർഷം ആദ്യം muizzu ചൈന സന്ദർശിച്ച് ചൈനയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണവും ഇൻബൗണ്ട് ഫ്ലൈറ്റുകളും വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയിരുന്നു. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് രാജ്യങ്ങളിൽ ചൈനയുടെ വ്യാപാരവും സ്വാധീനവും വികസിപ്പിക്കുന്നതിനായി തുറമുഖങ്ങളുടെ ഹൈവേകളും നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ 2013 മാലദ്വീപ് ഭാഗമായിരുന്നു. മുയിസുവിന്റെ കടുത്ത ഇന്ത്യാവിരുദ്ധ നിലപാടുകളുടെ പശ്ചാത്തലത്തിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞത്. മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് muizzu ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് മാലദ്വീപിലെ 3 മന്ത്രിമാർ അധിക്ഷേപം ചൊരിഞ്ഞതും ബന്ധം വഷളാക്കി. പരമ്പരാഗതമായി മാലദ്വീപ് ഭരണാധികാരികൾ സ്വീകരിച്ചതുപോലെ അധികാരമേറ്റാൽ ആദ്യം ഇന്ത്യയെ സന്ദർശിക്കുക എന്ന കീഴ്വഴക്കവും muizzu തെറ്റിച്ചു. UAE സന്ദർശനത്തിന് പിന്നാലെ ചൈനയിലെത്തിയ muizzu അവരുമായി ഒട്ടേറെ വിഷയങ്ങളിൽ നിർണായക കരാറുണ്ടാക്കി. ഏറെ ചർച്ചകൾക്ക് ശേഷം മെയ് 10ഓടെ മുഴുവൻ സൈനികരെയും പിൻവലിക്കാൻ ഇന്ത്യയുമായി ധാരണയിലെത്തി. ഇന്ത്യൻ സൈനികരിലെ ആദ്യ സംഘം മാലദ്വീപിൽ നിന്ന് മടങ്ങുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.